നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സൂപ്പർ ആനുവേഷൻ നികുതി നിർദ്ദേശത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സർക്കാർ തീരുമാനം. സർക്കാർ പ്രഖ്യാപിച്ച നികുതി നിർദ്ദേശങ്ങൾ വിവാദമായതോടെയാണ് ഫെഡറൽ സർക്കാർ നീക്കം. വരുമാനത്തിന്മേലുള്ള നികുതി ഇരട്ടിയാക്കുന്ന നിർദ്ദിഷ്ട നിയമത്തിൽ മാറ്റം വരുത്തി നികുതി പണപ്പെരുപ്പത്തെ അടിസ്ഥാനമാക്കി കണക്കിലെടുക്കുവാനാണ് തീരുമാനം. കൂടാതെ യാഥാർത്ഥ്യമാകാത്ത മൂലധന നേട്ടത്തിന് നിയമം ബാധകമാകില്ലെന്നും ട്രഷറർ ജിം ചാൽമേഴ്സ് വ്യക്തമാക്കി. സർക്കാർ പ്രഖ്യാപിച്ച നിർബന്ധിത വിരമിക്കൽ സേവിംഗ് സംവിധാനമാണ് സൂപ്പർ ആനുവേഷൻ. തൊഴിലുടമകൾ അവരുടെ ജീവനക്കാരുടെ വിരമിക്കൽ ജീവിതത്തിന് ധനസഹായം നൽകുന്നതിനായി ഒരു സൂപ്പർ ഫണ്ടിലേക്ക് നിർബന്ധിത സംഭാവനകൾ ഇതിന്റെ ഭാഗമായി നൽകും. ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ചോർത്തിയ സംഭവത്തിൽ വിമാന കമ്പനിയായ ക്വാണ്ടാസിന് കനത്ത പിഴ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ്. അഞ്ച് പോയിന്റ് ഏഴ് മില്യൺ ഉപഭോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ ഹാക്കർമാർ കഴിഞ്ഞ ദിവസമാണ് ഡാർക്ക് വെബിൽ പുറത്തുവിട്ടത്. യാത്രക്കാരുടെ പേരുകൾ, കോൺടാക്ട് വിവരങ്ങൾ, ജനനത്തീയതി എന്നിവ ചോർന്ന വിവരങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഔട്ട്സോഴ്സ് ചെയ്ത കമ്പനിയിൽ നിന്നുമാണ് വിവരങ്ങൾ ചോർന്നതെങ്കിലും ഇതിൽ നിന്നും ക്വാണ്ടാസിന്റെ ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ലെന്ന് സൈബർ സുരക്ഷാ മന്ത്രി ടോണി ബർക്ക് വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതുകൊണ്ട് മാത്രം കുട്ടികൾ സുരക്ഷിതരാണെന്ന് കരുതുവാനാവില്ലെന്ന് ഓസ്ട്രേലിയയ്ക്ക് മുന്നറിയിപ്പുമായി യൂട്യൂബ്. സർക്കാർ നടപടി സതുദ്ദേശപരമെങ്കിലും ഉദ്ദേശഫലം ലഭിച്ചേക്കില്ലെന്നാണ് യൂട്യൂബിന്റെ മുന്നറിയിപ്പ്. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സമൂഹ മാധ്യമങ്ങൾ വിലക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഓസ്ട്രേലിയ നടപടി സ്വീകരിച്ചത്. പ്രമുഖ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയ്ക്കൊപ്പം യൂട്യൂബിനും ഇത്തരത്തിൽ വിലക്ക് നേരിടുന്നുണ്ട്. ഇതിനിടെ നിർദ്ദേശം ലംഘിച്ചതിന് ചില സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്കെതിരെ കനത്ത പിഴയും ചുമത്തിയിരുന്നു. സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ വിക്ടോറിയ പോലീസ് സേനയുടെ പുനഃസംഘടന പ്രഖ്യാപിച്ചു. വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഘടനാപരമായ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ വിക്ടോറിയ പോലീസിന്റെ എക്സിക്യൂട്ടീവ് ടീമിനെ കുറയ്ക്കും. കേന്ദ്രീകൃത കമാൻഡുകളിലും വകുപ്പുകളിലും കുറവുണ്ടാകും. കൂടാതെ ഫ്രണ്ട് ലൈൻ പോലീസ് റിസപ്ഷൻ ഡെസ്കുകൾ കൈകാര്യം ചെയ്യുന്നത് പോലെയുള്ള ഭരണപരമായ ജോലികളിൽ കുറച്ചു സമയം മാത്രമേ ചെലവഴിക്കൂ. Victoria Police twenty four into seven hi tech hub എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പുതിയ സംസ്ഥാന കുറ്റകൃത്യ ഏകോപന കേന്ദ്രം വിവിധ വകുപ്പുകളെ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവരും. വിവിധ നഗരങ്ങളിൽ പരീക്ഷണങ്ങൾ വിജയകരമാണെങ്കിൽ എത്രയും വേഗം സംസ്ഥാന വ്യാപകമായി അവ നടപ്പിലാക്കുമെന്ന് പോലീസ് മേധാവി വ്യക്തമാക്കി. സിഡ്നിയിലെ ദന്ത ഡോക്ടറായ സഫൻ ഹാസിക്കിന്റെ ക്ലിനിക്കിൽ നിന്നും ചികിത്സ തേടിയവർ രക്തത്തിലൂടെ പകരുന്ന വിവിധ രോഗത്തിന് പരിശോധിക്കണമെന്ന ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. രക്തത്തിലൂടെ പകരുന്ന hepatitis B, hepatitis C, എച്ച് ഐ വി ഉൾപ്പെടെയുള്ള വൈറസ് ബാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഡോക്ടർ പ്രാക്ടീസ് നടത്തിയിരുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ ഈ നിർദ്ദേശം നൽകിയത്. തെക്കൻ സിഡ്നിയിലെ മോർഡെയിൽ സെവന്റി വിക്ടോറിയ അവന്യൂവിലാണ് ഡോക്ടർ പ്രാക്ടീസ് ചെയ്തിരുന്നത്. എത്രയും വേഗം പരിശോധന നടത്തി വൈറസ് ബാധിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തണം. വൈറസ് ബാധിക്കുന്നതിന് സാധ്യത കുറവാണെങ്കിലും ബാധിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെക്കൻ ഓസ്ട്രേലിയയിലെ വിദൂര പ്രദേശങ്ങളിൽ കാണാതായ നാലു വയസ്സുകാരനായ ഗസ് ലാമോണ്ടിനായുള്ള തിരച്ചിൽ പോലീസ് പുനരാരംഭിക്കും. തെരച്ചിൽ മേഖല വിപുലീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. കുട്ടിയുടെ തിരോധാനം ഒരു ദുരൂഹതയായി തുടരുന്നതിനാൽ പോലീസും എ ഡി എഫ് അംഗങ്ങളും ഉൾപ്പെടുന്ന തിരച്ചിൽ ഇന്ന് വീണ്ടും ആരംഭിക്കും. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെ യുണ്ടയിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ തെക്ക് ഭാഗത്തു നിന്നുമാണ് ഗസിനെ കാണാതായത്. ആറ് ദിവസത്തിന് ശേഷവും ഗസിന്റെ ഒരു തുമ്പും കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് ഈ മാസം ആദ്യം തിരച്ചിൽ നിർത്തിവെച്ചിരുന്നു. മെൽബണിലെ സൌത്ത് ബാങ്ക് പ്രദേശത്ത് നടന്ന ഒരു കുത്തുകേസുമായി ബന്ധപ്പെട്ട അഞ്ച് കൌമാരക്കാരെ വിക്ടോറിയ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച നടന്ന സംഭവത്തിൽ യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെയാണ് ഒരാൾക്ക് കുത്തേറ്റത്. സംഭവത്തെ തുടർന്ന് പോലീസ് ഉടനടി സ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമാക്കുകയും പ്രതികളെ പിടികൂടുകയും ചെയ്തു. കിഴക്കൻ തെക്കുകിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ പുലർച്ചെ നടത്തിയ പ്രത്യേക പോലീസ് ഓപ്പറേഷന്റെ ഭാഗമായാണ് ഈ അറസ്റ്റുകൾ നടന്നത്. അറസ്റ്റിലായ അഞ്ച് കൌമാരക്കാർക്കെതിരെയും പോലീസ് വിവിധ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഇവരെ പ്രാദേശിക കോടതിയിൽ ഹാജരാക്കുകയും കൂടുതൽ നിയമ നടപടികൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. യുവാക്കൾക്കിടയിലെ കുറ്റകൃത്യങ്ങൾ തടയുവാൻ പ്രദേശങ്ങളിൽ നിരീക്ഷണവും പട്രോളിംഗും ശക്തമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. കൊല്ലത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കടയ്ക്കൽ സ്വദേശിനിയായ അറുപത്തിരണ്ടുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളിയായ വയോധിക ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ചുണ്ട പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നു. ആരോഗ്യാവസ്ഥ മോശമായതോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് രോഗബാധ കണ്ടെത്തിയത്.
പേരാമ്പ്ര സംഘർഷത്തിൽ യു ഡി എഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന് പോലീസ്. സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തു. സംഘർഷ സമയത്ത് പോലീസിന് നേരെ യു ഡി എഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന എൽ ഡി എഫ് ആരോപണത്തിന്മേൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ജീവൻ അപായം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞതും പോലീസുകാർക്കിടയിൽ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.